വിശദമായ വാർത്തകളിലേക്ക്. ജില്ലയിൽ ശക്തമായ മഴയ്ക്കൊപ്പം മഴക്കെടുതികളും തുടരുന്നു. വ്യാപകമായ നാശനഷ്ടമാണ് നിലവിൽ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉടുമ്പൻചോലയിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. പ്രധാന പാതകളിലെല്ലാം മണ്ണിടിഞ്ഞു വീണും മരമൊടിഞ്ഞു വീണും ഗതാഗതം തടസ്സപ്പെടുന്നു. ഡാമുകളിലും ജലാശയങ്ങളിലും പുഴകളിലുമെല്ലാം ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്. നിരവധി വീടുകൾ ഭാഗികമായും പൂർണ്ണമായും തകർന്നു. ഹെക്ടർ കണക്കിന് കൃഷിയാണ് നശിച്ചിട്ടുള്ളത്. നിരവധി ഇടങ്ങളിലും ചെറിയ ഉരുൾപൊട്ടലുകളും റിപ്പോർട്ട് ചെയ്യുന്നു. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ചേരുകയാണ്. അനീഷ്, മഴ തുടരുന്ന സാഹചര്യത്തിൽ പല മേഖലകളിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. ഡാമുകളിലും ജലാശയങ്ങളിലുമെല്ലാം ജലനിരപ്പും ഉയരുന്നൊരു സാഹചര്യം. നിരവധി വീടുകൾ ഭാഗികമായി തന്നെ പൂർണ്ണമായും തകരുന്നൊരു സാഹചര്യമുണ്ട്. നിരവധി ഇടങ്ങളിൽ ചെറിയ ഉരുൾപൊട്ടലുകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ ജില്ലയിലെ വിനോദസഞ്ചാരത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യം ഇതാണ്.
നിതിൻ, നമ്മൾ കഴിഞ്ഞ ബുള്ളറ്റിനിൽ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ മഴ ഇപ്പോഴും ശക്തമായി ജില്ലയുടെ വിവിധ മേഖലകളിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അധികം മഴ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ദേവികുളം താലൂക്കിലാണ്. ദേവികുളം താലൂക്കിന്റെ വിവിധ മേഖലകളിൽ അതിശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ജില്ലയുടെ അതിർത്തി മേഖലകളിൽ അതിശക്തമായിട്ടുള്ള കാറ്റും കോടമഞ്ഞും മഴയും ജനജീവിതം അതി ദുസ്സഹമാക്കുന്നു എന്ന് തന്നെ വേണം പറയുവാൻ. ഇതിനോടൊപ്പം തന്നെ ഉടുമ്പൻചോല താലൂക്കിന്റെ തോട്ടം മേഖല, അതുപോലെ തന്നെ മലയോര മേഖല എന്നിവിടങ്ങളിലും അതുപോലെ തന്നെ പീരുമേട്ടിലെ തോട്ടം മേഖലയിലുമൊക്കെ അതിശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. idukki താലൂക്കിന്റെ വിവിധ ഭാഗങ്ങൾ, അതുപോലെ തന്നെ തൊടുപുഴ താലൂക്കിലെ ഇടപെട്ട പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ തന്നെ ഇടപെട്ടതും അതിശക്തമായിട്ടുള്ള മഴയാണ് നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മഴ വരും മണിക്കൂറുകളിൽ അതിശക്തമായി തുടരുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. നിലവിൽ അറിയിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഏതാണ്ട് അഞ്ച് ദിവസത്തോളം ഇത്തരത്തിലുള്ള ഒരു മഴ idukki ഉൾപ്പെടെയുള്ള മധ്യ കേരളത്തിൽ തുടരുമെന്നാണ് നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. മധ്യ കേരളത്തിലാണ് ഇപ്പോൾ അതിശക്തമായിട്ടുള്ള മഴ പ്രവചനം നിലനിൽക്കുന്നത്. ഇതിനാൽ തന്നെ idukki ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഇപ്പോൾ ഓറഞ്ച് അലർട്ട് തുടരുകയാണ്. വിവിധ idukki ജില്ലയുടെ വിവിധ പാതകളിൽ ഇപ്പോൾ യാത്രാ നിരോധനമടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പാതയായിട്ടുള്ള ഗ്യാപ്പ് റോഡിൽ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇതുപോലെ തന്നെ കുമളി കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞു വീണും മരമൊടിഞ്ഞു വീണും ഒക്കെ തന്നെ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഈ ഈ കുമളി മൂന്നാർ സംസ്ഥാന പാത മാത്രമല്ല, കോട്ടയം കുമളി റോഡ്, അതുപോലെ തന്നെ തൊടുപുഴ പുളിയന്മല റോഡ് ഉൾപ്പെടെയുള്ള പ്രധാന പാതകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിലും മരം ഒടിഞ്ഞു വീണും ഒക്കെ തന്നെ പാതകൾ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം തന്നെയാണ് പ്രധാന പാതകളിലുള്ളതെങ്കിൽ ഗ്രാമീണ പാതകളിൽ നിരവധി പാതകളാണ് ഇപ്പോൾ പൂർണ്ണമായിട്ടും ഗതാഗത യോഗ്യമല്ലാതായിരിക്കുന്നത്, ഗതാഗതം പൂർണ്ണമായിട്ടും തടസ്സപ്പെട്ടിട്ടുള്ളത്. ഇവിടങ്ങളിലൊക്കെ ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ പാതകളൊക്കെ ഗതാഗത യോഗ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ജില്ലയിൽ ഇപ്പോൾ ഓറഞ്ച് അലർട്ട് തുടരുകയാണ്.
ഇതിനോടൊപ്പം തന്നെ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഡി ടി പി സിയുടെ നിയന്ത്രണത്തിലുള്ള എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഇപ്പോൾ പ്രവേശനം തടഞ്ഞുകൊണ്ട് ഉത്തരവായിട്ടുണ്ട്. ഡി ടി പി സി സെക്രട്ടറിയാണ് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. രാവിലെ തന്നെ ജില്ലയിലെ ഓഫ് റോഡ് ജീപ്പ് സവാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ അല്പം മുമ്പ് ജില്ലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അടച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. ഇതിനാൽ തന്നെ അന്യദേശങ്ങളിൽ നിന്നും അന്യനാടുകളിൽ നിന്നുമൊക്കെ തന്നെ എത്തിയിട്ടുള്ള വിനോദസഞ്ചാരികളൊക്കെ തന്നെ ഇപ്പോൾ റിസോർട്ടുകളിൽ തന്നെ തങ്ങുന്ന ആ ഒരു സാഹചര്യമാണ്. ഇവരൊക്കെ തന്നെ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യുന്ന ഒരു സാഹചര്യവും നിലവിലില്ലാത്ത ഒരു പ്രതിസന്ധിയും നിലനിൽക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിവിടുന്ന് ഇപ്പോൾ ചെക്കൗട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ റോഡുകളിലുള്ള പ്രതിസന്ധികൾ മറ്റ് അപകടങ്ങളൊക്കെ മുൻനിർത്തിയാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം വിനോദസഞ്ചാരികളുടെ ഭാഗത്തു നിന്നും തന്നെ ഉണ്ടായിട്ടുള്ളത്. അതായത് അന്തർ സംസ്ഥാന ഗതാഗതമടക്കം അതിജാഗ്രതയോട് കൂടിയിട്ടാണ് ഇപ്പോൾ ജില്ലയിൽ ഈ മണിക്കൂറിൽ മുന്നോട്ട് പോയിക്കുന്ന പോയിക്കൊണ്ടിരിക്കുന്നത്. idukki ജില്ലയിലെ ഉടുമ്പൻചോലയിലാണ് ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ചിട്ടുള്ളത്. രാജകുമാരിയിലെ കൂമ്പൻപാറ ഗവൺമെന്റ് സ്കൂളിലാണ് ഏഴ് ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ദുരിതാശ്വാസ ക്യാമ്പ് സ്ഥാപിച്ചിട്ടുള്ളത്. മറ്റു മേഖലകളിലെ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള എല്ലാ മേഖലകളിലും അതിജാഗ്രതാ നിർദ്ദേശം റവന്യൂ അധികൃതരുടെ നേതൃത്വത്തിൽ നൽകിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ അടക്കം തുടങ്ങുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ ഇതിനോടകം തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജില്ലയിലെ അഞ്ച് താലൂക്കുകളിലും ഇപ്പോൾ തന്നെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ അഞ്ച് താലൂക്ക് കേന്ദ്രങ്ങളിലും കൺട്രോൾ റൂമുകൾ തുറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ മുൻകരുതലുകൾ ഒരുക്കുവാൻ വേണ്ടിയിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധികൃതരോടും റവന്യൂ അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെയും സബ് കളക്ടർമാരുടെയും താലൂക്ക് ഓഫീസർമാരുടെയും, അതായത് തഹസിൽദാറുടെയും തഹസിൽദാർമാരുടെയും ഒക്കെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ ഇല്ലെങ്കിൽ ഈ മഴക്കെടുതികളൊക്കെ തന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്, ഇല്ലെങ്കിൽ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതനുസരിച്ചായിരിക്കും കൺട്രോൾ റൂമുകളിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങളൊക്കെ ക്രോഡീകരിച്ചുകൊണ്ടാണ് ജില്ലാ ഭരണകൂടം ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ജില്ലയിലെ പ്രധാന ഡാമുകളായിട്ടുള്ള idukki, മുല്ലപ്പെരിയാർ ഉൾപ്പെടെയുള്ള ഡാമുകളുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനാൽ തന്നെ ഇവിടങ്ങളിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനോടൊപ്പം തന്നെ ആ ജില്ലയിലെ ചെറു ഡാമുകൾ, കെ എസ് ഇ ബിയുടെ ചെറു ഡാമുകളെല്ലാം അതിൽ ഭൂരിഭാഗം ഡാമുകളും ഇപ്പോൾ തുറന്ന് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഈ വൃഷ്ടിപ്രദേശത്തെല്ലാം അതിശക്തമായിട്ടുള്ള മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. ഇറിഗേഷൻ ഡാമായിട്ടുള്ള മലങ്കര ഡാമിലും ജലം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഇടുക്കിയുടെ ഡൈവേർഷൻ ഡാമായിട്ടുള്ള കല്ലാറ് കല്ലാറ് ഇരട്ടയാർ ഉൾപ്പെടെയുള്ള ഡാമുകളിലും ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. വരും മണിക്കൂറുകളിലും അതിജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് എല്ലാ മേഖലകളിലും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്. ദുരന്ത നിവാരണ അതോറിറ്റി അതിശക്തമായിട്ടുള്ള ജാഗ്രതാ ജാഗ്രതാ നിർദ്ദേശം മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന മേഖലകളിലും ജലാശയങ്ങൾക്ക് സമീപവും നൽകിയിട്ടുണ്ട്. ഇതിനാൽ തന്നെ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, മലയോര മേഖലകളിൽ വ്യാപകമായി കാറ്റിൽ മരമൊടിഞ്ഞു വീണും മറ്റും വൈദ്യുതി ലൈനുകൾ പൂർണ്ണമായിട്ട് നശിച്ചിട്ടുള്ള, ഏതാണ്ട് ഭൂരിപക്ഷം വൈദ്യുതി ലൈനുകളും ഈ തോട്ടം മേഖലകളിലൊക്കെ തന്നെ നശിച്ചിട്ടുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇവിടെയൊക്കെ തന്നെ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും ഇനിയും ദിവസങ്ങൾ വേണ്ടിവരുമെന്നാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. വിവിധ ഇടങ്ങളിലാണ് ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട്, idukki, തൊടുപുഴ താലൂക്കുകളിലെല്ലാം തന്നെ വ്യാപകമായിട്ട് വൈദ്യുതി ലൈനുകൾ കടപുഴകി വീണും വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലെല്ലാം വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ കെ എസ് ഇ ബി അധികൃതരുടെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോഴും മഴ അതിശക്തമായി തന്നെ വിവിധ മേഖലകളിൽ തുടരുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഉടുമ്പൻചോലയിലാണ്. ഉടുമ്പൻചോലയിൽ നേരിയ മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിലും വരും മണിക്കൂറുകളിൽ ഉടുമ്പൻചോല ഉൾപ്പെടെയുള്ള അഞ്ച് താലൂക്കുകളിലും മഴ മഴ തുടരുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. നിതിൻ.